ആ മാളു, ഇതെന്താ? കാശ്മീരി മുളക്. ആ അച്ഛനെ ഞാൻ പൊട്ട് ഇട്ടിട്ടില്ല. പൊട്ടിന്റെ പാക്കറ്റ്.
വീഴ്ത്താൻ പറ്റിയില്ലേ? കാഞ്ചീപുരല്ല, കാശ്മീരി.
കാശ്മീരി മുളക്.
ഇങ്ങനെ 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 ഇങ്ങോട്ട് വരണം. ആ, അങ്ങനെ.
മാളും അച്ചോളും കൂടെ കാശ്മീരി ചെയ്യണല്ലേ മാളു? കുഞ്ഞാവ എവിടെ?
കുഞ്ഞാവ അങ്കനവാടി.
ശ്ശേ.
കുഞ്ഞാവക്ക് അങ്കനവാടി പോവാൻ നല്ല ഇഷ്ടം.
ആ.
പോണ്ടാ പറഞ്ഞാലും പോണം മമ്മൂച്ചിട്ടേ പറയും.
ഏ, പോണോ അമ്മുച്ചിറ്റാ? പക്ഷെ കാണുമ്പോ കളർ അതിനല്ലേ?
അടുത്ത മാങ്ങയിലേക്കുള്ള മുളകാണ്.
ഇതെന്താ അമ്മ അങ്ങോട്ട് എത്തി നോക്കണ?
അല്ല, ഞാനവിടെ കറിവേപ്പിന്റെ തൈകൾ കുറേ ഉണ്ട്. അപ്പൊ അത് നോക്കാം.
ഏ.
നമ്മളവിടെ എത്ര ആയിട്ടും ഉണ്ടാവണില്ല, കണ്ടോ? നിറച്ചും വേരുമ്പോ പൊട്ടിയിട്ടേ.
ആ, ഇവിടെ വേറെ എന്തോ പയറാ.
ആ, മാഷട്ടാവുണ്ട്.
മാഷ് പിന്നെ എപ്പോഴും നനച്ചു കൊടുക്കും.
ആ, അതെ അതെ.
ആ, അതെ, അതുകൊണ്ട് നല്ല ഉണ്ടാവുന്നുണ്ട്.
ചകിരിയൊക്കെ ഇടുന്നുണ്ട്.
അവിടെ കൊക്ക് എത്ര കറിവേപ്പില തയ്യാ പൊട്ടി പൊട്ടി വന്നല്ലേ?
ഉം ഉം, വേര് പൊട്ടിയിട്ടേ.
നോക്കൂ,
ആ.
നമ്മളവിടെ ഇട്ട് ഉണ്ടാവണില്ല അങ്ങനെ.
ഉം.
വേരുമ്പോ പൊട്ടണില്ല, അല്ലാതെ കുറച്ചൊക്കെ ഉണ്ട്.
അത് അവിടെ ഒരു തൈയുണ്ട്.
അങ്ങടല്ലേ?
ആ, നമുക്ക് കർമ്മസിങ്ങായ ഉണ്ടോ നോക്കാം. പപ്പായ.
ഉം.
ഇത് കൂടെ പോവാ.
പോവാ എന്നാ.
ഇത് കൂടെ പോവാ മാളു. അപ്പൊ എല്ലാവർക്കും ഹായ് കൊടുത്തോളൂ. ആർക്കും ഹായ് കൊടുത്തിട്ടില്ല.
ആ, അപ്പൊ എല്ലാവർക്കും ഹായ്.
ഹായ്.
കുഞ്ഞാവല്ലാണ്ട് രസമില്ലല്ലേ?
ആ, മറ്റേ അതിന്റെ ഓരോ വലിയ വലിയ വർത്താനങ്ങൾ കേൾക്കുമ്പളേ.
അതെ.
കമ്മല് കൊടുക്കുന്നുണ്ട്.
ആ, അതെ.
കുഞ്ഞു വരുന്നല്ലേ?
കുഞ്ഞിത് മുത്തശ്ശിയുടെ വഴുതനങ്ങയാണ് ഇതൊക്കെ.
കൃഷി.
മൂന്നാലെണ്ണം കുഞ്ഞിത് വന്നെണ്ണം.
മുത്തശ്ശി തിരുവാതിരക്കളി പ്രാക്ടീസിന് പോയതാ മുത്തശ്ശി. പിന്നെ ഞങ്ങള് മാത്രമേ ഉള്ളൂ.
ഇന്ന് വൈകുന്നേരം എന്ന് പറഞ്ഞായിരുന്നു ആദ്യം
അതെയോ?
മുത്തശ്ശി.
ഇന്ന് പീടികയ്ക്ക് പോയിട്ടുണ്ടാവോ?
ആ, അപ്പൊ നന്നായി അവിടെ ഉണ്ടാവും.
ആ,
ഇവിടെ ഉണ്ട് വലുതുണ്ട്.
അണ്ണാറക്കണ്ണന്റെ പേരെന്താ കുഞ്ഞാ പറയാ?
എന്താ കുഞ്ഞാ പറഞ്ഞ?
അപ്പു.
അപ്പു അപ്പു. ആ, അതായിരിക്കും അപ്പു.
കുഞ്ഞായുടെ അപ്പുവാണ് കേട്ടത്.
കാർട്ടൂണിന്ന് കണ്ടിട്ട് അങ്ങനെ.
അല്ലേ, അന്നൊരു അമ്മായി പേര് പറഞ്ഞു കൊടുത്തായിരുന്നു.
പിന്നെ അല്ല, കാർട്ടൂണിനും കാണാറുണ്ട്.
ഏ, ആ, അതിലുണ്ട് അപ്പു.
പാത്തു. പാത്തു. ആ.
ഒരു മരുന്ന് പറഞ്ഞോട്ടെ.
ആ.
അല്ലേ?
ചുക്കുവെള്ളം കുടിക്കുമ്പോൾ ഇതിന്റെ വേരല്ല, അതിന്റെ ആ ഒരു തടി ചെത്തിയിട്ടിട്ട് വെള്ളം ഉണ്ടാക്കി കഴിഞ്ഞാൽ മുത്തശ്ശി പറഞ്ഞായിരുന്നു.
ചക്ക.
ചക്ക ഉണ്ടായിരുന്നു.
നമുക്ക് കുളമൊന്ന് പോയി നോക്കിയാലോ?
കുളം എങ്ങനെയാണെന്നോ?
ആ.
ഉം. എന്താമേ?
അത് നല്ല ചൂടാ.
ഏ.
നല്ല ചൂടില്ലേ? ഇപ്പൊ നല്ല വെയിലായിട്ട്.
ഉം. ഉം.
അപ്പൊ ആ കുളത്തിന്റെ അവസ്ഥ. അപ്പൊ ഈ വേനലാകുമ്പോ അങ്ങനെ ഉണ്ടാവുക.
ഉം.
പായലുണ്ട് നല്ലോണം.
പായലേവിടെ പൂപ്പലേവിടെയാണ്.
അപ്പൊ അതുപോലെ ആമ്പൽവള്ളി അങ്ങനെയൊന്നും കാണാനില്ല. മഴക്കാലത്ത് ഇവിടെ ആയിരുന്നില്ലേ വെള്ളം?
ആമ്പൽവള്ളി ഉണ്ടോ ഇനിയിപ്പോ അതില്?
ആ, ഉണ്ട്. അതാ പച്ചയില് ചെറുതായി കാണുന്നുണ്ട്. ഉണ്ട്.
ആ, ശരിയാ ശരിയാ.
ഇതുവരെ വെള്ളം ഉണ്ടാവില്ലേ എന്നൊക്കെ.
ഉം.
ഞങ്ങക്ക് മഴക്കാലത്ത് ഒന്നും കൂടെ കുളത്തിൽ വന്നൊക്കെ കുളിക്കാം, അല്ലേ അമ്മോ?
ഉം ഉം.
തുണി കഴുകാനും.
അതെ, അമ്മായിക്ക് അപ്പൂപ്പൻ താടിനെ കിട്ടിയതാ.
ആ, പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അല്ലേ അപ്പൂപ്പൻ താടി ഊതിയിട്ട് അതൊക്കെ രസാട്ടോ. ഇപ്പൊ അങ്ങനെ അപ്പൂപ്പൻ താടിയൊന്നും കുട്ടികൾക്ക് കളിക്കണമെന്നില്ല, അല്ലേ അമ്മോ?
മാള് ഊതലുണ്ടോ മാളു? അപ്പൂപ്പൻ താടി. ആ, മാളു ഇനി അത് പോയി എടുക്കാൻ നിക്ക വേണ്ടട്ടോ.
വേണ്ട.
അവിടെ എത്തി.
അപ്പൂപ്പൻ താടി പോയി.
വേറെ കിട്ടും, നമുക്ക് ഇങ്ങനെ നടക്കാം, അപ്പൊ കിട്ടും.
ഞാൻ അമ്മായിയോട് ചോദിച്ചോക്കാം കർമ്മസും കായ.
ഉം. ആ.
അല്ലേ?
ഉം. എവിടെ ഉള്ളതപ്പോ?
അവിടെ അവിടെ.
ഏ.
ചെറുതാ തോന്നുന്നു.
ഏ.
അവിടെ.
ആ.
ഇത് കായക്കോലൊക്കെ ഇതാ അവിടെ ഒടിഞ്ഞ് കൊല വീണിട്ടുണ്ട്.
ആ ആ.
ഒന്നും കൂടെ മൂത്താലേ പഴുക്കുള്ളൂ.
ഉം.
പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഒരു മരം.
ഏ.
ഉം.
അതൊക്കെ ഉണങ്ങി തോന്നുന്നു.
കാണാനില്ലല്ലോ ഇപ്പൊ. അവിടെ പോയോ?
അതൊക്കെ മുറിച്ചായിരുന്നോ?
ആ.
ഇതാ അതല്ലേ മുറിച്ചത്.
വവ്വാലുകളൊക്കെ തട്ടിയിട്ട്.
ഇതാ നാരകം. പോയി നോക്കൂ അമ്മ.
അപ്പൊ നമ്മൾ അമ്പലം വരെ എത്തി. കുഞ്ഞി കർമ്മസാ, ഇതാ മാളന് കിട്ടി.
കറുവത്തങ്കായ തപ്പി തപ്പി അമ്പലം വരെ എത്തി.
ആ.
ആ ആ, ഒന്നും കൂടെ മതിയാവും.
ആ, ഒന്നും കൂടെ മതി മാളു. അത് കിട്ടണില്ലേ?
ആ, അത് മതി.
ആ, അയ്യോ, എനിക്കയ്യോ.
അമ്മേ.
എവിടെ? ഞാൻ പിടിക്കാം. ഇതേ വരാൻ പറ്റുമെങ്കിൽ വന്നാ മതിയേ.
അല്ലെങ്കിൽ അപ്പുറത്ത് കൂടെ തന്നെ വന്നോളൂ.
ആ, അത് എടുത്തിട്ട് അപ്പുറത്ത് ഇത് കൂടെ തന്നെ കയറിക്കോളൂ.
പക്ഷെ വലിപ്പം കുറവല്ലേ? മറ്റേ നല്ല വലുതാവലുണ്ട്.
ഇങ്ങോട്ട് വന്നോളൂ മാളു. ആ താഴത്ത് വീണും കൂടെ എടുത്തിട്ട് ആ മതിൽ ചാടിക്കോളൂ.
അതിനെ.
ആ, പൂവൊക്കെ നല്ലതായിട്ട് വന്നു അല്ലേ?
വെള്ള തെച്ചി നോക്കൂ.
ആ, അതെ, വെള്ളത്തെച്ചി രസമുണ്ടല്ലേ അമ്മേ?
ആ, ഞാൻ പറഞ്ഞില്ലേ അമ്മനോട് ചോദിക്കായിരുന്നു നേരത്തെ ഉണ്ടെന്ന്.
ഉം. അല്ലേ അതിന്റെ ഒരു കൊമ്പ് എടുക്ക.
അതെടുക്കണ്ട, അപ്പൊ വേറെ വാങ്ങാം.
അമ്പലത്തിന്ന് തെച്ചിയുടെ കൊമ്പ് പറിക്കുക. മാളു പറിച്ചെടുത്ത
ഒന്ന് വലുതൊന്ന് ചെറുത്.
ആ വെള്ളക്കച്ചിക്ക് വേറൊരു വാസന ഉണ്ട്.
കറുവത്ത്.
ആ നമ്മളെ മറ്റേന്റെ പോലെ അല്ല കേട്ടോ.
നിങ്ങളുടെ ആരുടെയും വീട്ടിൽ വെള്ളത്തേച്ചുണ്ടെങ്കിൽ പറയണം കേട്ടോ.
ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ഇതിന് മുമ്പ് വേറെ എവിടെയോ. നമുക്ക് രണ്ട് കുഞ്ഞി കർമ്മസ കിട്ടിയത് കേട്ടോ.
അതെ.
മതി, ഒരു നേരല്ലേ വേണ്ടു, രാത്രി വേണ്ടല്ലോ.
ഒന്ന് രണ്ട് രണ്ട് ഒന്ന്.
ആ
സാമ്പാർ വെക്കണോ എന്താ?
എനിക്ക് വെക്കണ്ടേ?
അതൊക്കെ ഉണ്ട് രണ്ട്.
ആ അത് മതി, അത് മതി.
അത് മതിയോ? ആ കർമ്മസായ.
പുളിങ്കറി പോലെ.
ആ
ആ ഇനി മറ്റന്നാൾ എന്തായാലും സാമ്പാർ വേണ്ടേ?
നാളൊരു വിശേഷമുണ്ട്.
തന്നെ
മറ്റന്നാളൊരു വിശേഷം.
അതെ,
അടുത്തവിടെ പിറന്നാളാ.
അയ്യോ എനിക്ക് വയ്യ.
ഉണ്ണിക്കണ്ണന്റെ നാളെ അച്ഛനെ.
ആ അതെ അതെ
ഞാൻ ഉണ്ണിക്കണ്ണന്റെ നാളാട്ടോ.
അതെ.
ആണ് കൃഷ്ണനോട് നമുക്ക് എല്ലാവർക്കും ഇത്ര ഒരു ഇഷ്ടം അല്ലേ?
ഉം ഉം.
എന്തായാലും ഊഞ്ഞാലാടുന്ന കൃഷ്ണൻ ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്രയാണ്, ആ എത്ര വില എന്നൊക്കെ, എത്ര പൈസയായി.
ആ എവിടുന്നാ വാങ്ങിച്ച, എത്ര രൂപയാന്ന്? 1800 അതിന്റെ താഴേറ്റേ ഉള്ളൂ കേട്ടോ.
ആ അതെ.
എന്താ ഇതാവാത്ത കാണിച്ചു.
അപ്പൊ ഏതായാലും ഞങ്ങള് കർമൂസ് കായ്ക്ക് വന്നതാ.
ആ അമ്മായിയുടെ വക
അപ്പൊ ഞങ്ങക്ക് അമ്മായിയുടെ വക ഒരു കൊലയും കിട്ടി, കായക്കൊലയും
കായക്കല.
ഉപ്പേരി വെക്കാൻ.
കിട്ടി.
ആ
അതെ,
അമ്മായിയുടെ വക തന്നെ പാർവതിയുടെ വകയാവും.
ആ
ദാ ഈ അമ്മായിയുടെ വക കേട്ടോ.
വല്യമ്മായി,
ആ അതന്നെ വലിയ അമ്മായി.
ആ അതെ അതെ, വല്യമ്മായി.
അമ്മായി ഉണ്ട് കേട്ടോ തിരുവാതിരക്കളിയില് മാതൃസമിതിയുടെ.
ദേവുട്ടിയുടെ മുത്തശ്ശി.
ആ അതെ അതെ.
അതെ അല്ലേ, മാതൃസമിതിയുടെ വക.
ആ ഇവരെ പ്രാക്ടീസ് ഒക്കെ നടന്നോണ്ടിരിക്കയാണ് ഇപ്പൊ വൈകുന്നേരമൊക്കെ.
അതെ, 8-ാം തീയതി നമ്മള് എടുത്തോറ അമ്പലത്തില് പൂന്താനത്തിനാണ്.
ഉം ഉം.
അപ്പൊ അതിന് അമ്മായി,
അത് ലോകം മുഴുവൻ പരത്തല്ലേ എന്റെ അമ്മോ.
അപ്പൊ അമ്മായിയൊക്കെ കളിക്കും. അപ്പൊ എല്ലാരും വീഡിയോ കണ്ടോളൂ, നമ്മള് വീഡിയോ ഇടും.
അതെ, മുത്തശ്ശി അമ്മായി നമ്മളെ പരിചയത്തുമ്പോ ഇവര് രണ്ടുപേരാണ്.
അതെ, കൊറേ വേറെയും കൊറേ ചേച്ചിമാരും അമ്മമാരൊക്കെ ഉണ്ട്.
ആ അതെ. ഉം.
അപ്പൊ എന്തായാലും എല്ലാരും കാണിക്കാം.
അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് എൻ്റെ വകയാവാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദോശയുടെ കൂടെ എപ്പോഴും ചട്നി കഴിച്ച് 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 മടുക്കുമ്പോൾ നമുക്ക് സാമ്പാറാണെന്നുണ്ടെങ്കിലും എപ്പോഴും ഒരേ ടേസ്റ്റ് സാമ്പാറാകുമ്പോൾ ഒരു സുഖമില്ലല്ലോ. അപ്പോൾ ഇന്ന് ഒരു പാസി സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിതേ നമ്മൾ തമിഴ്നാട്ടിൽ ഒരു ദിവസം പോയി കഴിഞ്ഞ സമയത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് നോർത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഒരു സൗത്ത് നമ്മൾ ഈ തമിഴ്നാട്ടിലെ ഫുഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടുത്തെ കൂട്ടാനുകളും റൈസൊക്കെ പ്രത്യേക ടേസ്റ്റ് അല്ലേ. എനിക്ക് തോന്നുന്നു അത് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ കഴിച്ച് കഴിച്ചിട്ട് എപ്പോഴും അതൊന്നും എപ്പോഴും നമുക്കത് ആ ഒരു ടേസ്റ്റ് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല, ഓരോരോ ടേസ്റ്റുകൾ ഇഷ്ടമാവുമല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പാസി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ചെറുവയറ്റം പരിപ്പാണ് കേട്ടോ. അതിന് തമിഴിൽ പറയുന്ന പേരാണ് പാസി. അപ്പോൾ ചെറുവയറ്റം പരിപ്പ് എന്നാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ നിങ്ങൾ.
ചെറുവയറ്റും പരിപ്പിന് പാസി എന്ന് പറയുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ട് എനിക്ക് ആ ഒരു പേര് വരാൻ കാരണം. ചെറുവയറ്റ് പരിപ്പും നമ്മുടെ സാധാ പരിപ്പും പിന്നെ അതുപോലെ തന്നെ അത് നമ്മൾ കുറച്ച് നേരം കുതിർത്തി, രാവിലെ തന്നെ കുതിർത്തി വെച്ചാൽ മതി കേട്ടോ. തലേന്നൊന്നും കുതിർത്തി വെക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ കുറച്ച് സവോള കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 2-3 എണ്ണം ഞാൻ എടുത്തിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കട്ട കായം കേട്ടോ, ചെറിയൊരു കായം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും. ഇനിയിപ്പം നമ്മളിതിലേക്ക് മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. അതിനുശേഷം കുറച്ച് സാമ്പാർ പൊടി. ഇപ്പം അത് ഇവിടെ മുത്തശ്ശീനെ പൊടിച്ചതുകൊണ്ട് നമ്മൾ മുത്തശ്ശിയുടെ സാമ്പാർ പൊടി തന്നെ ഇടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പൊടിച്ച സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ടോളൂ, അല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ച നമ്മൾ നോർമൽ സാമ്പാർ പൗഡറില്ലേ അത് ഇതിലേക്ക് ഇടാം കേട്ടോ. സംഭവം നല്ല സുഖമാണ് ഉണ്ടാക്കാൻ. ഇത് ഇനി നമ്മളൊരു പ്രഷർ കുക്കറിൽ, I mean pressure കുക്കറിനെയാണല്ലോ അല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഫുള്ള് എനിക്ക് തെറ്റിപ്പോവാണ്. പ്രഷർ കുക്കറിൽ നമ്മൾ ഇത് കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുക്കറിൽ വൺ പോട്ട് ഒരു അറ്റ് എ ടൈമിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കുക്കറിൽ തന്നെ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. വേറെ പാത്രത്തിലേക്കൊന്നും ആക്കി വെക്കേണ്ട ഒരു ആവശ്യമില്ല. എരിവിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ സാധാ പച്ചമുളക് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അല്ല അതിൽ നമ്മൾ ലാസ്റ്റ് ഒരു ജസ്റ്റ് ഒരു മസാല പോലെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്, അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നമ്മളൊരു 4-5 വിസിൽ വരെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ആ സമയത്ത് നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതെല്ലാവരും അപ്പം ശ്രദ്ധിക്കണം കേട്ടോ. 4-5 വിസിൽ വരെ വെക്കണം. എന്നാൽ തന്നെ എനിക്ക് ലാസ്റ്റ് അടിയിൽ ഇത്തിരി കരിഞ്ഞു എന്നൊരു സംശയം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഇനി നമ്മളിവിടെ സാമ്പാറിലേക്ക് ലാസ്റ്റ് ഞാൻ ആദ്യം വിചാരിച്ചു നമുക്ക് മുളക് പൊടിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ എന്നാലും വേറെ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കൂടിക്കോട്ടെ വെച്ചിട്ട് ഇപ്പം ഞാൻ ഈ പറഞ്ഞവരല്ലേ, ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ, കുക്കറിൽ നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഇട്ട് വേവിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകും ജീരകവും മാത്രം വറുത്തിട്ടിട്ട് അങ്ങനെ നമുക്ക് ദോശയുടെ കൂടെ കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു മസാലപ്പൊടിയും കൂടെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ആദ്യം ചീനച്ചട്ടി എടുക്കുക. ഇത് വർഷങ്ങളോളായും പഴക്കമുള്ളൊരു ചീനച്ചട്ടിയാണ്. ഇതിവിടെ പപ്പടം കാച്ചാൻ മാത്രമേ എടുക്കാറുള്ളൂ കേട്ടോ. എത്ര പുതിയ കടായി ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് പുതിയത് പഴയതൊന്ന് നല്ലോണം നാശമായിട്ട് എടുക്കാമല്ലോ എന്നുള്ളൊരു വിചാരം ഉണ്ടാവുമല്ലോ. പക്ഷെ എന്നാലും ഇത് അധികം ഉപയോഗിക്കാറില്ല. പെട്ടെന്ന് ഇപ്പോൾ ഞാനിത് കണ്ടതുകൊണ്ട് ഇത് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് നമ്മൾ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 അല്ലി വെളുത്തുള്ളി തോലൊന്നും കളയാതെ നന്നായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് തോലൊന്നും കളയാതെ നമ്മൾ 2 അല്ലി വെളുത്തുള്ളി നമ്മളിതിലേക്ക് ഇടുക. പിന്നെ അതുപോലെ തന്നെ വറ്റൽമുളക്, ജീരകം ഒരു അര ടീസ്പൂണോളം മതി കേട്ടോ ജീരകം. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞ നേരത്തെ ഇപ്പോൾ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഒട്ടും പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി അങ്ങനെ തന്നെ അവോയ്ഡ് ചെയ്തോളൂ. ഈ ഒരു മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ കുക്കറിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർക്കുന്ന സമയത്ത് കുക്കറിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്താൽ മതി. ഇപ്പം നമ്മളിതിനൊരു മസാല ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു സംഭവം കൂടെ ചെയ്യണത്. ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് വറ്റൽമുളകും മല്ലി അങ്ങനെയുള്ള മുഴുവൻ മല്ലിയും കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുക്കറൊക്കെ തുറന്നതിന് ശേഷം നമ്മളിതിലേക്ക് മിക്സ് ചെയ്യാണ് കേട്ടോ ചെയ്യണത്.
ഇതിന് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതിന് വേറൊരു ടേസ്റ്റാണ്. നിങ്ങൾക്കത് ഇഡ്ഡലിയുടെ കൂടെ മാത്രമല്ല, നിങ്ങൾക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും കേട്ടോ. ഇനി നമ്മളിതൊന്ന് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ആയതിനു ശേഷം നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ആ സമയം നമുക്ക് കുക്കർ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ വിസിലൊക്കെ 4-5 വിസിലൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ അങ്ങനെ നല്ലോണം എല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നന്നായിട്ട് ഒഴിച്ചോളൂ കേട്ടോ. കാരണം അത്യാവശ്യം പരിപ്പ് ഇട്ടതുകൊണ്ട് തന്നെ നല്ല ലൂസായിട്ടാണ് ഇതിനൊരു ടേസ്റ്റ് കറക്റ്റ് കിട്ടുക. ഇനി ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ലാസ്റ്റ് ഇതിൻ്റെ മുകളിലിട്ടിട്ട് നമ്മളിതിനൊരു താളിപ്പുണ്ട് കേട്ടോ. താളിപ്പിലേക്ക് വേണ്ടതാണ് ജീരകവും കടുകും വറ്റൽമുളകും. ഇനി ഇത് മൂന്നും ഇഷ്ടമില്ല, ജീരകമൊന്നും ഇഷ്ടമില്ല താളിച്ചിടാൻ വേണ്ടിയിട്ടെന്നുണ്ടെങ്കിൽ, I mean വറുത്തിടാൻ ജീരകമൊന്നും ഇഷ്ടമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് അവോയ്ഡ് ചെയ്തോളൂ. വെറുതെ കടുക് മാത്രം ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് വറുത്തിട്ടോളൂ കേട്ടോ. ഇതൊരു പ്രത്യേക രുചിയാണ്. ഇതെങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്നറിയില്ല. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് ജെന്യൂനായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആദ്യമേ ഇഷ്ടമല്ല എന്ന് പറയരുത്, കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ദോശയുടെ കൂടെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് കുക്കിംഗ് വ്ളോഗൊന്നും ഇപ്പോൾ കാണുന്നില്ല എന്നെല്ലാവരും പറയണോണ്ട് മുത്തശ്ശിക്ക് ഇപ്പോൾ കടുമാങ്ങയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കിലാണ്, ഒട്ടും വയ്യ. കാരണം അതിന് തന്നെ പാക്ക് ചെയ്യലും പിടിക്കലും ഒക്കെ ആയിട്ട് സമയം പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ഒന്നും നമ്മളിപ്പോൾ പഴയ പോലെ നമുക്ക് ഇടാൻ പറ്റാത്തത്. ഷോർട്സിനെ പറ്റിയും കുറേ പേര് ചോദിക്കാറുണ്ട്, എന്താ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് മാത്രമേ നിങ്ങൾ കാണിക്കണുള്ളൂല്ലോ എന്നുള്ളൊരു കാര്യം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പുതിയ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ചോദിക്കാറുണ്ട്. നോർമലി ഞാൻ കമൻറ്റ് കാണാറുണ്ട്, ഈ ദോശക്കല്ല് എവിടെ നിന്ന് വാങ്ങിച്ചതാ, ഈ ഒരു പാത്രം എവിടെ നിന്ന് വാങ്ങിച്ചതാന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഓർത്തു നമ്മളെല്ലാവരും ചോദിക്കണതിൻ്റെ മുന്നേ തന്നെ ലിങ്ക് ലെഫ്റ്റ് സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ചിലർക്ക് ചോദിക്കാനൊരു മടിയുണ്ടാവും. അപ്പോൾ അവർക്ക് വാങ്ങിക്കാൻ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. ഇതെന്താ അറിയോ, ദോശ ഇങ്ങനെ അടി പിടിക്കില്ല, ഇങ്ങനെ ഉണ്ട കിട്ടി വരുന്നത്. ഞാൻ മേലെ ഇത്തിരി അത്യാവശ്യം നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ പുതിയത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്പ്രേ ബോട്ടിലാണ് ഇത്. നമുക്ക് നോർമലി നമ്മളുടെ ഓയിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മളെന്തെങ്കിലും റോസ്റ്റ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഇപ്പോൾ ദോശയുടെ മുകളിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലാണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ പൊരിച്ചൊക്കെ എടുക്കില്ലേ, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളിലൊക്കെ മേലെ ഇങ്ങനെ ജസ്റ്റ് ഓയിലൊന്ന് പുരട്ടി കൊടുക്കണതിന് നമുക്ക് ഈ ഒരു സാധനം നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? ഇപ്പം എന്തൊരു ചൂടാണ് അല്ലേ, സഹിക്കാൻ വയ്യാത്ത ചൂടാണ്. അമ്മ കണ്ടു അവിടെ ഇരുന്ന് ഫോൺ വിളിക്കുക. രാവിലെ എന്തോ ഓർഡർ എടുത്തതിന് ശേഷം ആരോ പരിചയമുള്ള ഏതൊരു ചേച്ചി തിരുവനന്തപുരത്ത് നിന്നോ അതോ എവിടെ നിന്ന് അവിടെ നിന്ന് എങ്ങടാ തോന്നുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മാളുവിനോട് പറഞ്ഞു, അമ്മുച്ചിട്ടേ ഞാൻ ദോശ ഉണ്ടാക്കട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശ ഉണ്ടാക്കാനെന്ന് പറഞ്ഞു കേട്ടോ. മാളു എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും കേട്ടോ, നമ്മളെ കൂടെ നിന്നിപ്പോൾ അത് എക്സാം അല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഗ്യാപ്പ് ഉണ്ട് ഇവർക്ക്. ഒരു എക്സാം കഴിഞ്ഞ് 10 ദിവസത്തോളം ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ പഠിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെറിയ കുട്ടി ചെറിയ ക്ലാസ് അല്ലേ, പഠിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സാധനങ്ങളെല്ലാതും ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പൊടിച്ചെടുത്തിട്ട് ഞാനിത് തിളയ്ക്കണതിൻ്റെ തൊട്ട് മുന്നേ നമ്മളിതിലേക്ക് തട്ടിക്കൊടുക്കുക. അയ്യോ, ഇതിൻ്റെ ബാക്കിൽ നെയ്യും കുപ്പി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് പ്ലാസ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് പെട്ടെന്ന് ഉരുകാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താട്ടോ കാണുന്നത്. നിങ്ങൾ ഇങ്ങനത്തെ ഒക്കെ അബദ്ധം എനിക്ക് ചില സമയത്ത് പറ്റാറുണ്ട് കേട്ടോ. ചിലപ്പോൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലേ അതവിടെ വെക്കണം എന്ന് വിചാരിക്കും, പക്ഷെ അത് മറന്നു പോകും.
അപ്പം ആ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. ഇന്ന് പിന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അതിനുശേഷം കുറേ അധികം കടുമാങ്ങ പാക്കറ്റ് ഓർഡർ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
ആമോ.
അപ്പോൾ അതാ നമ്മളുടെ പാസി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ വേറൊരു കൂട്ടാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ രാവിലെ ദോശയ്ക്കൊക്കെ വേണ്ടിയിട്ട് അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാട്ടോ.
ആ അതെ, ഇത് കുറച്ചുകൂടെ കുറുകിയില്ലേ?
കുറുകി.
നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ച് വേണമെങ്കിൽ രാത്രി ഒന്നും കൂടെ സെറ്റ് ചെയ്തെടുക്കാം.
ഇരുന്നപ്പോഴേ. അതെ അതെ
അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ഇതേപോലെ പാസി സാമ്പാർ ഉണ്ടാക്കി നോക്കൂ.
അതെ.
പാസി പരിപ്പ് എന്ന് പറയും. എനിക്ക് തോന്നുന്നു ചെറുവയറ്റം പരിപ്പിന് പാസി നമ്മൾ തമിഴിൽ പറയില്ലേ, അതായിരിക്കും.
ആ, പറയും പറയും പറയും.
പക്ഷെ നമ്മൾ പാസി പരിപ്പ് എന്ന് മാറ്റി ചുരുക്കി പാസി സാമ്പാർ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
അതെ,
രാവിലെയൊക്കെ സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ കഷ്ണങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും തക്കാളിയും സവോളയും നമുക്ക് വെച്ചിട്ടുണ്ടാക്കാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
എളുപ്പമാണ്. തക്കാളി ഉണ്ടായാൽ മതി, സവാള. അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം എല്ലാവർക്കും.
അപ്പോൾ ബായ്.